Welcome back to House of Football. നമ്മളിന്ന് ബാർസലോണയുടെ പുതിയ സീസൺ എക്സ്പെക്ടേഷനുകളെ കുറിച്ചൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. ബാർസയുടെ കഴിഞ്ഞ സീസൺ എങ്ങനെയുണ്ടായിരുന്നു ചോദിക്കുകയാണെങ്കിൽ it was bad. കാരണം അവർ ഒരു ട്രോഫി അടിക്കാൻ സാധിച്ചില്ല. മാത്രമല്ല ചിരവൈരികളായിട്ടുള്ള റയൽ മാഡ്രിഡ് അവർ മേജർ ട്രോഫികളൊക്കെ അടിച്ചു. അതുപോലെ തന്നെ ക്ലബ് ലെജൻഡായ ചാവിക്ക് ക്ലബ്ബ് വിട്ട് പോകേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ചാവി പോയി പകരക്കാരനായിട്ട് ഹാൻസി ഫ്ലിക്ക് വന്നിട്ടുള്ളത്. ഹാൻസി ഫ്ലിക്ക് യുഗമാണ് ഇനി ബാർസയിൽ. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ബാർസലോണയുമായിട്ട് ബന്ധമില്ലാത്തതോ അല്ലെങ്കിൽ സ്പാനിഷ് ഫുട്ബോളായിട്ട് ബന്ധമില്ലാത്തതായിട്ടുള്ള ഒരാൾ ബാർസലോണയുടെ മാനേജറായിട്ട് വരുന്നത്. അതുപോലെ അതിൻ്റേതായ പ്രഷറുകൾ വളരെ ഹെവി ആയിട്ട് തന്നെ ഉണ്ടാവും. അതിൻ്റെ റീസൺ എന്ന് വെച്ചാൽ നമുക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യമാണ്, ബാർസലോണയിൽ ഭയങ്കര ടോക്സിക് ആയിട്ടൊരു എൻവയോൺമെൻറ്റ് ആണ് ഉള്ളത്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള വീഡിയോകളൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അവിടുത്തെ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനേജർമാരെയൊക്കെ ഭയങ്കരമായിട്ട് ടാർഗറ്റ് ചെയ്യും. അത് അവിടെ മുമ്പ് വർക്ക് ചെയ്തിട്ടുള്ള മാനേജേഴ്സൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പെപ്പിനാണെങ്കിലും സർവൈവ് ചെയ്യാൻ പറ്റിയിട്ടില്ല, ചാവിക്കാണെങ്കിലും സർവൈവ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് ഹാൻസി ഫ്ലിക്ക് വരുന്നത്. ഹാൻസി ഫ്ലിക്കിനാണെങ്കിൽ he have a point to prove. കാരണം ബയേൺ വിട്ടതിന് ശേഷം അദ്ദേഹത്തിൻ്റെ കരിയർ അത്ര നല്ല രീതിയിലല്ല പോയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ ഒരു ചലഞ്ച് ഉണ്ട്. അദ്ദേഹം ആക്ച്വലി പ്രോപ്പറായിട്ടൊരു കിടിലൻ മാനേജറാണെന്നുള്ളത് പ്രൂവ് ചെയ്യേണ്ടത് അദ്ദേഹത്തിനൊരു നീഡാണ്. അപ്പോൾ അങ്ങനെ ഒരു ജോബാണ് ഇപ്പോൾ ഹാൻസി ഫ്ലിക്കിന് മുമ്പിലുള്ളത്. ഇപ്പോൾ പ്രീ സീസണിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ബാർസലോണയുടെ പ്രകടനം ഇപ്പോൾ കഴിഞ്ഞ ദിവസം അവർ മൊണാക്കോ ആയിട്ട് മൂന്നേ പൂജ്യത്തിന് തോറ്റു. അതുപോലെ തന്നെ റയലായിട്ട് രണ്ട് ഒന്നിന് ജയിച്ചിരുന്നു. പിന്നെ മാൻ സിറ്റി ആയിട്ടും അതുപോലെ തന്നെ എ സി മിലാനുമായിട്ട് ഡ്രോ ആയി. ആ തോരണത്തിനകത്ത് അവർ തോറ്റു. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ അതത്ര വെരി ഗുഡ് എന്നൊന്നും പറയാനില്ല. പക്ഷേ പ്രീ സീസണാണ്, അവിടെ ഒത്തിരി പരീക്ഷണങ്ങളൊക്കെ നടത്തുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ റിസൾട്ടുകളൊന്നും വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ ഇനി മുന്നോട്ട് എന്തായിരിക്കും എന്നുള്ളതാണ് ചോദ്യം. ഇപ്പോൾ ബാർസലോണയിലേക്ക് നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ യമാലിൻ്റെയൊക്കെ ഒരു ഫോട്ടോ കണ്ടിരുന്നു, കാര്യമായിട്ട് സൈസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഹാൻസി ഫ്ലിക്ക് ജോയിൻ ചെയ്ത സമയത്ത് തന്നെ അങ്ങനെ ഒരു തിയറി ഇങ്ങനെ പറയുമായിരുന്നു, ഹാൻസി ഫ്ലിക്ക് വന്നു കഴിഞ്ഞാൽ കാര്യമായിട്ടുള്ള മസിൽ ഗ്രോത്ത് ഒക്കെ ഉണ്ടാകും പ്ലേയേഴ്സിന്, കാര്യമായിട്ട് പ്ലേയേഴ്സൊക്കെ ബീഫപ്പ് ചെയ്യും എന്നുള്ള കാര്യം. അദ്ദേഹത്തിൻ്റെതായ ട്രെയിനിങ് റൂട്ടീൻസും അല്ലെങ്കിൽ മസിൽ ഗ്രോത്ത് പരിപാടികളൊക്കെ അദ്ദേഹം ടീമിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യും, ബയേണിൽ ചെയ്തിരുന്നു. അപ്പോൾ സിമിലർ ആയിട്ടുള്ളൊരു സംഗതിയാണ് ഇവിടെയും കാണുന്നത്. അപ്പോൾ ഹൈ എനർജി ഹൈ അത്ലറ്റിക് ആയിട്ടുള്ള കളിയാണ് അദ്ദേഹം കളിപ്പിക്കുക എന്നുള്ള എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ അത് തന്നെയായിരിക്കും നമ്മൾ ഈ സീസണിൽ എക്സ്പെക്ട് ചെയ്യാൻ പോകുന്നത് ബാർസയുടെ അടുത്തുനിന്ന്. ട്രാൻസ്ഫർ ആക്ടിവിറ്റികളെ കുറിച്ചൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മെയിനായിട്ടുള്ള സൈനിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാനി ഓൾമോയുടെ സൈനിങ് ആണ്. അത് വലിയൊരു ഡീല് തന്നെയായിരുന്നു. റിലീസ് ക്ലോസ് ഒക്കെ ബ്രേക്ക് ചെയ്തിട്ടാണ് ഡാനി ഓൾമോനെ കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ the question is, Dani Olmo ബാർസലോണയ്ക്ക് അത്ര അധികം വേണ്ടപ്പെട്ട ഒരു പൊസിഷൻ ആയിരുന്നോ? തീർച്ചയായും അല്ല. കാരണം മിഡ്ഫീൽഡേഴ്സിന് വലിയ കുറവൊന്നും ബാർസലോണയിലില്ല. ക്രിയേറ്റീവായിട്ടുള്ള ഇഷ്ടം പോലെ പ്ലേയേഴ്സ് ഉണ്ട്. അപ്പോൾ അവിടേക്കാണ് ഇഞ്ചുറി പ്രശ്നങ്ങളൊക്കെയുള്ള ഡാനി ഓൾമോനെ കൊണ്ടുവന്നിട്ടുള്ളത്.
അപ്പോൾ ഇനി എങ്ങനെയാണത് വർക്കൗട്ട് ആവാൻ പോകുന്നത്, ഡാനി ഓൾമോയ്ക്ക് വലിയ രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാവുമോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ വേറൊരു പ്ലെയർ വന്നിട്ടുള്ളത് പാവു വിക്ടർ ആണ്. ജിറോണയിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ഫോർവേഡാണ്. എല്ലാ ഫോർവേഡ് പൊസിഷനിലും കളിക്കും, ലെഫ്റ്റ് റൈറ്റ് വിങ് അതുപോലെ സെൻറ്റർ ഫോർവേഡായിട്ട് കളിക്കുന്ന ഒരു പ്ലെയർ ആണെന്നാണ് പറയുന്നത്. അതുപോലെ ഈ കഴിഞ്ഞ റയൽ മാഡ്രിഡായിട്ടുള്ള ഫ്രണ്ട്ലിയിൽ രണ്ട് ഗോളൊക്കെ പാവു വിക്ടർ അടിച്ചിരുന്നു. അപ്പോൾ പാവു വിക്ടറിൽ നിന്നും കാര്യമായിട്ടുള്ള എക്സ്പെക്റ്റേഷൻസ് ഒക്കെ ഉണ്ടെന്ന് പറയാം. അതുപോലെ പോയ ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ ആള് സെർജിയോ റോബർട്ടോയാണ്. ഒത്തിരി നാൾ ക്ലബിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ഒരു മനുഷ്യനാണ്. ക്ലബ്ബ് ലെജൻഡായിട്ടാണ് ക്ലബ്ബ് വിട്ട് പോകുന്നത്. പക്ഷെ അത്രയധികം ഫാൻസിനും അത്ര താല്പര്യമില്ലാതിരുന്ന ഒരാളായിരുന്നു സെർജിയോ റോബർട്ടോ. നേരത്തെ തൊട്ട് തന്നെ വിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ റോബർട്ടോ പോയി. ഇപ്പോൾ പുതിയൊരു ക്യാപ്റ്റനാണ് ഇത്തവണ ബാർസലോണയ്ക്കുള്ളത്. വേറെ ആരുമല്ല, ടെർസ്റ്റേഗൻ. അത് ഈ പറയുന്ന പോലെ അത്ര ഫാൻ ഫേവറേറ്റ് ഒന്നുമല്ല, ഫാൻസിന് പലർക്കും അത്ര താല്പര്യമില്ലാത്ത ഒരാളാണ് ടെർസ്റ്റേഗൻ. പലരും ചോദിക്കുന്നൊരു കാര്യം, ഇത്രയും കാലം ഇങ്ങനെ എങ്ങനെ സർവൈവ് ചെയ്തു എന്നുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ ടെർസ്റ്റേഗനെ പിടിച്ചിട്ടാണ് ക്യാപ്റ്റനാക്കിയിട്ടുള്ളത്. Of course German German connection, Hansi Flick ടെർസ്റ്റേഗനെയാണ് ക്യാപ്റ്റനാക്കിയിട്ടുള്ളത്. അപ്പോൾ പുതിയ സീസണിലേക്ക് വരുമ്പോൾ ഇനി എന്താണ് ബാർസലോണയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബാർസലോണ ഓഫ് കോഴ്സ് അവിടെ ഹൈ എക്സ്പെക്റ്റേഷനാണുള്ളത്. അവരെപ്പോഴും റയൽ മാഡ്രിഡിൻ്റെ ലെവലിൽ നിൽക്കണം എന്നുള്ള എക്സ്പെക്റ്റേഷൻ അവിടുത്തെ ഫാൻസിനുണ്ട്, മീഡിയയ്ക്കുണ്ട്, അവിടെ ഓവറോൾ ബോർഡിനും ആ ഒരു ചിന്തയൊക്കെയുള്ള ക്ലബ്ബാണ്. പക്ഷേ അവരുടെ ഫിനാൻഷ്യൽ പ്രശ്നങ്ങളാണ് അവരെ കാര്യമായിട്ട് ട്രാൻസ്ഫർ സ്പെൻഡിങ് ഒന്നും നടത്താനായിട്ട് അനുവദിക്കാത്തൊരു ഫാക്ടർ എന്ന് പറയുന്നത്. ഇപ്പം എന്തായാലും റയൽ മാഡ്രിഡ് അവിടെ എംബാപ്പേനെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ അത്ലറ്റിക്കോ മാഡ്രിഡ് ആണെങ്കിലും കാര്യമായിട്ടുള്ള സൈനിങ്സുകളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരെയും നേരിടുക, അതിനുശേഷം ലീഗ് അടിക്കുക എന്നൊക്കെ ഉള്ളതാണ് ബാർസലോണയുടെ മുമ്പിലുള്ള ചലഞ്ച് എന്ന് പറയുന്നത്. ഇപ്പോൾ മറ്റൊരു ഫാക്ടർ എടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, റയൽ റീസെൻ്റ്ലി ഒന്നും ബാക്ക് ടു ബാക്ക് ലീഗ് ടൈറ്റിലൊന്നും അടിച്ചിട്ടില്ല. ഒരു രണ്ടായിരത്തി ഏഴ് ആ ഒരു സമയത്താണ് ബാക്ക് ടു ബാക്ക് ലീഗ് ടൈറ്റിലൊക്കെ അടിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം ഇത്തവണ സംഭവിക്കുമോ എന്നുള്ളതാണ് നോക്കിക്കാണേണ്ടത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ബാർസലോണയ്ക്ക് അതൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അതുപോലെ അത്ലറ്റിക് അത്രത്തോളം ചലഞ്ച് ചെയ്യും എന്നുള്ളതും ഒരു ചോദ്യമാണ്. ഇപ്പം എൻ്റെ ഒരു പേഴ്സണൽ ഫീലിംഗ് പറയുകയാണെങ്കിൽ ബാർസലോണ ഇത്തവണ വലിയ മേജർ ടൈറ്റിലുകളൊന്നും അടിക്കില്ല എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നൊരു കാര്യം. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റുകളായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.